പ്രിയപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങളുമേ, നിങ്ങൾക്കേവർക്കും കല്ലുവളയം കുടുംബത്തിൻ്റെ പേരിൽ, പിതാമഹന്മാരുടെ പേരിൽ ഉള്ള വന്ദനം അറിയിക്കുകയാണ്. നമ്മുടെ കുടുംബയോഗത്തിൻ്റെ 2023 വാർഷിക സംഗമവും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും ഇന്നിവിടെ നടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറേ വർഷമായി നമ്മുടെ ഭവനങ്ങളിലൊക്കെ കാരൽ ഗാനങ്ങളുമായി സന്ദർശിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു. കാരണം നമ്മുടെ എല്ലാ ഭവനങ്ങളിലും പോകാനും ആ ഭവനങ്ങളും ആ ഭവനവാസികളും നമ്മുടെ സഹോദരങ്ങളെയൊക്കെ പരിചയപ്പെടുവാനും ഒരു വളരെ ഇൻറ്റിമേറ്റായ ഒരു റിലേഷൻ, ഒരു ബന്ധം സ്ഥാപിക്കുവാനും ഈ കരോൾ ഗാനങ്ങളുടെ മായുള്ള സന്ദർശനം ഉതകിയിരുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ കോവിഡ് തുടങ്ങിയ കാലം മുതൽ ആ കാലഘട്ടത്തിൽ നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് വന്ന ഈ കഴിഞ്ഞ 2 വർഷവുമായിട്ട് നമ്മളിതേപോലെ ഒരു വാർഷിക സംഗമമാണ് നടത്തുന്നത്. പല കാരണങ്ങൾ അതിനുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീണ്ടും അത് പുനരാരംഭിക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? ദൈവം അനുവദിച്ചാൽ അടുത്ത വർഷങ്ങളിൽ നമ്മുടെ പഴയ പോലുള്ള ക്രിസ്മസ് കാരൽ ഗാനങ്ങളുമായി ഭവനങ്ങൾ സന്ദർശിക്കാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഇന്ന് മറ്റെല്ലാ കാലഘട്ടങ്ങളെക്കാളും കുടുംബയോഗത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. കാരണം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം, ആരാണ് ബന്ധു, ആരാണ് അടുത്ത രക്തബന്ധമുള്ള വ്യക്തി എന്ന് പലപ്പോഴും പലർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ അടുത്ത സഹോദരങ്ങൾ തമ്മിലുള്ള വിവാഹങ്ങൾ പോലും നമ്മുടെ പല കുടുംബങ്ങളിലും നടക്കുന്നു. അതൊരു വലിയ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അപജയം തന്നെയാണ്.
അതിനപ്പുറത്തായിട്ട് നമ്മുടെ പല യൗവനക്കാരും ഇപ്പോൾ അന്യജാതികളിൽ നിന്നാണ് വിവാഹം കഴിക്കുന്നത്. ഈ അടുത്തിടെ എൻ്റെ 2-3 സുഹൃത്തുക്കൾ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എനിക്കും അറിയാവുന്നതാണ്, മാവേലിക്കര തന്നെയുള്ള ഒരാളുടെ മകൾ ഒരു മുസ്ലിമിനെ കല്യാണം കഴിച്ചു. വേറെ 2 പേരുടെ മക്കൾ, ഒരാൾ ആന്ധ്രാക്കാരനെ കല്യാണം കഴിച്ചു, വേറൊരാൾ പഞ്ചാബിയെ കല്യാണം കഴിച്ചു. ഇതൊക്കെ ക്രിസ്ത്യാനികൾ. എസ്രാ പുരോഹിതൻ്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അന്യജാതിയിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് ദൈവത്തിന് ഏറ്റവും വലിയ വിരോധമുള്ള കാര്യമാണത്. അങ്ങനെ വിവാഹം കഴിച്ച സ്ത്രീകളെയും ആ വിവാഹത്തിലുണ്ടായ കുട്ടികളെയുമൊക്കെ ഉപേക്ഷിച്ച് ശുദ്ധീകരണം നടത്തിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം ഈ ഒരു കുടുംബ ബന്ധങ്ങളുടെ കുറവാണ്. ഇത് നമ്മളൊരു ന്യൂക്ലിയർ ഫാമിലിയാണ് പലർക്കും ഉള്ളത്. പണ്ടാണെങ്കിൽ പ്രായമുള്ളവർ ഒരു കുടുംബത്തിലെ സഹോദരങ്ങൾ, വല്യപ്പന്മാർ വല്യമ്മച്ചിമാരൊക്കെ ആയിട്ട് ഒന്നിച്ച് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ മാതാപിതാക്കളോട് പറയാനൊക്കാത്ത പല പ്രശ്നങ്ങളും അവരെ വല്യപ്പനോടും വല്യമ്മയോടുമൊക്കെ ഷെയർ ചെയ്യുകയും അവരുടെ അനുഭവത്തിൽ നിന്ന് അവരതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുകയും അല്ലെങ്കിൽ തന്നെ അവരുടെ മക്കളോട്, കൊച്ചുമക്കളുടെ കാര്യങ്ങൾ അവരുടെ മക്കളോട് പറയുകയും ശാസനാ രൂപത്തിൽ അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടത് ചെയ്യിപ്പിക്കുകയും കൊച്ചുമക്കളെ ശാസിക്കുകയും നിലക്ക് നിർത്തുകയൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. കാരണം നമ്മളെല്ലാം ന്യൂക്ലിയർ ഫാമിലി ഇല്ല. അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ കുടുംബയോഗത്തിന് വളരെ പ്രസക്തിയുണ്ട്, കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വളരെ പ്രസക്തിയുണ്ട്, എക്കാലത്തേക്കാളും കൂടുതലെന്ന് ഞാൻ ആമുഖമായി പറഞ്ഞത് ഈ പശ്ചാത്തലത്തിൽ. എന്നാൽ ഇപ്പോൾ നമുക്ക് ഈ ന്യൂക്ലിയർ ഫാമിലിയെ ഒരു ജോയിൻറ്റ് ഫാമിലി സെറ്റപ്പിലേക്കൊന്നും കൊണ്ടുവരാൻ പറ്റുകയില്ല. എന്നാൽ ഈ കുടുംബയോഗങ്ങളിലെ മുതിർന്നവരെ നമ്മുടെ ഇളം തലമുറയോട് സംവദിക്കാനുള്ള ഒരു മനോഭാവം കാണിക്കണം. അതുപോലെ തന്നെ അവരും ഒരു വിഷയങ്ങളൊക്കെ വന്നാൽ കുടുംബത്തിൽ പ്രായമുള്ളവരോട്, സ്വന്തം മാതാപിതാക്കളല്ലാതെ തന്നെ കുടുംബത്തിൽ പ്രായമുള്ളവരോട് അവരുടെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുവാനും ആശയങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ അവരോട് പറയുവാനും അവരിൽ കൂടി പരിഹാരം തേടുവാനുമൊക്കെയുള്ളൊരു സംവിധാനം ഉണ്ടാവണമെങ്കിൽ ബന്ധുക്കളാരാണ്, ബന്ധമെന്താണ്, അടുത്ത ആളുകൾ ആരാണെന്നൊക്കെ മനസ്സിലാക്കുകയും ഒരു കൗൺസിലിംഗ് പോലെ അവരെ ഇവരെയൊക്കെ ഇവരുടെയൊക്കെ വിഷയങ്ങൾ ഏറ്റെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവുന്നത് നല്ലതാണ്. അത് നമ്മുടെ കുടുംബത്തിൽ മറ്റു കുടുംബങ്ങളെ അപേക്ഷിച്ച് വളരെ ഒരു അടുപ്പം, ഇഴയടുപ്പം കല്ലുവളയം കുടുംബത്തിനുണ്ട് എന്ന് ഞാൻ പറയുന്നത് ഒട്ടും അതിശയോക്തിയാണെന്ന് നിങ്ങൾ ആണെന്ന് തോന്നുന്നില്ല. അത് സത്യവും തന്നെയാണ്.
അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ചിന്തിക്കണം. ആ രീതിയിലുള്ള ഒരു കാര്യം, ഒരു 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 നടപടിക്രമങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ യുവതലമുറയ്ക്ക് അനുഗ്രഹപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. നമ്മുടെ കുടുംബം, നമ്മുടെ പിതാക്കന്മാരാൽ സ്ഥാപിതമായ ഈ കുടുംബത്തിന് നൂറ്റാണ്ടുകളുടെ പഴമയും പാരമ്പര്യവുമുണ്ടെന്ന് നമുക്കറിയാം. ഏതാണ്ട് 5-ാം നൂറ്റാണ്ടിൽ നിലയ്ക്കൽ നിന്നും കടമ്പനാട് എന്ന പ്രദേശത്തേക്ക് കുടിയേറിയ പിതാക്കന്മാരുടെ സന്തതി പരമ്പരകളാണ് നമ്മൾ. കടമ്പനാട് മണ്ണടി എന്ന സ്ഥലത്ത് കല്ലുവളയം എന്നൊരു കുടുംബ പേര്, കുടുംബം സ്ഥാപിച്ച് നമ്മുടെ പിതാക്കന്മാരവിടെ അധിവസിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ഏതാണ്ട് 15-ാം നൂറ്റാണ്ടിൻ്റെ അപരാഹ്നത്തിലാണ് അവിടുന്ന് കോശി എന്നൊരു പിതാമഹൻ ഇറവങ്കര വന്ന് താമസമാകുന്നതും 1750-ൽ 18-ാം നൂറ്റാണ്ടിൻ്റെ ഏതാണ്ട് മധ്യത്തോടുകൂടി ഈ പൈനുമൂട് പ്രദേശത്ത് വന്ന് താമസം തുടങ്ങുന്നതെന്ന് നമുക്കറിയാം. ഈ പൈനുമൂട്ടിൽ വന്ന പോത്ത എന്ന പിതാവിന് പോത്ത ഈശോ എന്നൊരു മകനും, ആ പോത്ത ഈശോയ്ക്ക് 4 മക്കളുമായിരുന്നു, 4 ആൺമക്കൾ. പെൺമക്കളുടെ കാര്യം ചരിത്രത്തിലില്ല. നമ്മളിതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമായിരിക്കും ഭൂരിപക്ഷം പേർ. അബ്രഹാം മുതൽ ക്രിസ്തു വരെ കഴിഞ്ഞ ഏവൻഗേലിയോൻ, കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ പോയവർക്കറിയാം, ഏവൻഗേലിയോൻ വായിച്ചത് വംശാവലിയാണ്. വംശാവലിക്ക് വലിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിൽ. അങ്ങനെ പോത്ത എന്ന പിതാവ് പൈനുമൂട്ടി വരികയും അദ്ദേഹത്തിന് ഇവിടെ 4 മക്കൾ ജനിക്കുകയും മൂത്ത മകൻ പീലിപ്പോസ്, രണ്ടാമത്തെ മകൻ കുര്യൻ, മൂന്നാമത്തെ മകൻ ഈശോ, നാലാമത്തെ മകൻ ഗീവർഗീസ്. ഗീവർഗീസ് എന്ന നാലാമത്തെ മകൻ മക്കളില്ലാതെ മരിച്ചുപോയി. ഈശോ എന്ന പീലിപ്പോസ് എന്ന മൂത്ത പുത്രൻ്റെ മക്കളാണ് ഇവിടെ 2 ശാഖകൾ. നമുക്കാകെ 7 ശാഖകളാണ്. ആ 2 ശാഖകളിലെ കിഴക്കേ വീട്ടി ശാഖയും പുത്തൻകുളങ്ങര ശാഖയും. കുര്യൻ എന്ന പിതാമഹൻ്റെ മക്കളാണ് പൈനുമൂട്ടിൽ പീടികയിൽ ശാഖയും എടവങ്കാട് ശാഖയും. ഈശോ എന്ന പിതാമഹൻ്റെ മക്കളാണ് കിഴക്കേ പൈനുമൂട്ടിൽ കുന്നംപുറം ഈ ശാഖകൾ. അപ്പം നമ്മൾ 6 ശാഖയാണ്. പോത്ത എന്ന പിതാമഹൻ ഇവിടെ വന്ന്, പോത്ത ഈശോയുടെ പിതാവ് ആയ പോത്ത, ഈശോ പോത്ത, ഇതൊരു സഹോദരൻ കിഴക്ക് കിഴക്ക് നമ്മുടെ കല്ലുമേൽ ഭാഗത്ത് പോയി താമസിച്ച് വരമ്പേൽ കുടുംബം സ്ഥാപിക്കുകയും പിന്നീട് ആ കുടുംബാംഗങ്ങൾ കൂടി ഇപ്പോൾ നമ്മുടെ ഈ കുടുംബയോഗത്തിൽ ചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് 7 കുടുംബങ്ങൾ, 7 ശാഖകൾ നമ്മുടെ ഈ കുടുംബയോഗത്തിനുള്ളത്.
നമ്മൾ 1948 അന്ന് ലഭിച്ച ചുരുങ്ങിയ അറിവുകളൊക്കെ വെച്ച് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, കുടുംബചരിത്രം, 1948. അതിനുശേഷം ഇപ്പോൾ 2005 നമ്മൾ രണ്ടാമത്തെ പുസ്തകം ഇറക്കിയത്. അത് പനഞ്ഞാട്ടയത്ത് ബേബി സാറ്, പിന്നെ കല്ലുവളയത്ത് ജോർജ് കുട്ടിച്ചായൻ, ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ മുത്തംകുളങ്ങര പരിപാടി താമസിക്കുന്ന കുഞ്ഞുമോൻ ചായൻ. അങ്ങനെ ഞാൻ പേരെടുത്ത് എല്ലാവരുടെയും പറയുന്നില്ല. ഞങ്ങളൊക്കെ കുറേ പേരെല്ലാം കൂടെ ആ സമയത്ത് 2005 ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. നമ്മുടെ ചരിത്രം, നമ്മുടെ ഭവനങ്ങളുടെ പേരുകൾ, ആളുകളുടെ പേരുകളൊക്കെ. 2019 ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റായിട്ടുള്ള ബുക്ക് പ്രസിദ്ധീകരിച്ചത്. കാലാകാലങ്ങളിൽ ആളുകൾ മരിച്ചു പോവുകയും പുതിയ ആളുകൾ ജനിക്കുകയും യുവാക്കളും യുവതികളും വിവാഹിതരാകുകയും ഒക്കെ ചെയ്യുമ്പോൾ കുടുംബം വിപുലമാകുകയും കുടുംബത്തിൻ്റെ ചരിത്രത്തിൽ, കുടുംബാംഗങ്ങളുടെ ചരിത്രത്തിൽ വ്യത്യസ്തതയുണ്ടാകുകയൊക്കെ ചെയ്യുമ്പോൾ കാലാകാലങ്ങളിൽ ഈ കുടുംബചരിത്ര ഗ്രന്ഥം പ്രസിദ്ധീകരിക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ 2019 ലേറ്റസ്റ്റായിട്ടുള്ള ബുക്ക് ഇപ്പോൾ സർക്കുലേഷനിലുണ്ട്. ആ ബുക്കുകൾ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ മനസ്സിലാക്കി കുടുംബങ്ങളുടെ ബന്ധങ്ങളെ കുറച്ചുകൂടി ഊഷ്മളമാക്കാൻ സാധിക്കട്ടെ. ദൈവം അതിനെ ഇടയാക്കട്ടെ. നമ്മുടെ പിതാക്കന്മാരുടെ ആ രക്തം, അവരുടെ ആ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കുടുംബമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നമ്മുടെ ഇവിടെ ഈ ക്നാനായക്കാരൊക്കെ ആണെങ്കിൽ അവർ ക്നാനായ സമുദായം അവരുടെ ആ തനിമ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു വിഭാഗമാണ്. അവർ മറ്റേ സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കുകയോ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്ന് വേറെ സമുദായക്കാരിൽ ക്രിസ്ത്യാനി ഡിനോമിനേഷനിൽ നിന്ന് പോലും വിവാഹിതരാകാനായിട്ട് അവരനുവദിക്കുകയില്ല. അത്രമാത്രം ആ കുടുംബത്തെ, ആ രക്തത്തെ മുറുകെ പിടിക്കുന്ന ഒരു വിഭാഗമാണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അത്രമാത്രമൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്ന് വരികയില്ലെങ്കിൽ പോലും നിലവിലുള്ള ബന്ധങ്ങൾ ദൃഢമാക്കുവാനും ഊഷ്മളമാക്കുവാനും പരസ്പരം സഹായിക്കുവാനും വിഷയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുവാനും നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകാതെ നമ്മുടെ വിശ്വാസത്തിൽ പാരമ്പര്യത്തിൽ ഉറച്ചു നിന്നും അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും കുടുംബാംഗങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ മുഖ്യാതിഥി നമ്മുടെ വി ഫിലിപ്പ് അച്ഛനാണ്. വി ഫിലിപ്പ് അച്ഛനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനും അച്ഛനുമായിട്ട് ഏതാണ്ട് 10-25 വർഷത്തിൽ കൂടുതലുള്ള പരിചയം. ഇവിടെ മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ സെക്രട്ടറിയായ കാലഘട്ടത്തിൽ അദ്ദേഹം ഭദ്രാസനത്തിൻ്റെ ശൈശവദശയിൽ വിലയിരുത്തച്ഛനോ കഴിഞ്ഞ അച്ഛനാണ്. വളരെയേറെ ക്രിയാത്മകമായി പ്രവർത്തിച്ചയാളാണ്. വ്യക്തിപരമായിട്ട് എനിക്കറിയാം, ഒരു നല്ല വാഗ്മിയാണ്, ആത്മീയ നേതൃത്വം നൽകുന്ന ഒരു നല്ല ആത്മീയ ഗുരുവാണ്. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് കൂടുതൽ അദ്ദേഹത്തിൻ്റെ അവദാനങ്ങൾ പുകഴ്ത്തുന്നത് ശരിയല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിനെ പറ്റി നമ്മുടെ ഈ ഭദ്രാസനത്തിലെ അല്ല, മലങ്കര സഭയിലെ തന്നെ ഏറ്റവും ആദരണീയനായ എബി ഫിലിപ്പച്ചൻ നമ്മുടെ ഈ ചെറിയ കൂട്ടായ്മയ്ക്ക് പ്രബോധനം നൽകാനായി ഇവിടെ വന്നത് ഞാൻ വലിയൊരു അഭിമാനമായി തന്നെ ഞാൻ കരുതുന്നു. നമ്മളെല്ലാവരും കരുതണം. അച്ഛനെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. അടുത്തായി നമ്മുടെ കുടുംബയോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രസിഡന്റ് കല്ലുവളയത്തിൽ ജോയിച്ചാനാണ്. ഞാൻ ആ ഒഫീഷ്യൽ പേര് പറയുന്നില്ല. നമ്മളെപ്പോഴും കുടുംബാംഗങ്ങളാകുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള പേരുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോയിച്ചാനെന്ന് പറയുന്നത്. നമ്മുടെ കുടുംബയോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും സീനിയറായിട്ടുള്ള ആളാണ്, പ്രായത്തിൽ ഏറ്റവും മുതിർന്ന ആളാണ് കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റ്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പൊന്നുമല്ല. അതിൽ തൊട്ട് താഴെയുള്ള ആളാണ് വൈസ് പ്രസിഡന്റ്. അങ്ങനെ ഏറ്റവും പ്രായം ഇന്നിപ്പോൾ നമ്മുടെ കുടുംബയോഗത്തിൽ കുടുംബത്തിൽ ഏറ്റവും പ്രായമുള്ള ആളാണ് ജോയിച്ചായൻ. ജോയിച്ചായനെ നമ്മുടെ ആരോഗ്യപരമായി പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ജോയിച്ചായൻ ഈ യോഗത്തിന് വന്ന് സംബന്ധിച്ചത് ഈ കുടുംബത്തോടും കുടുംബാംഗങ്ങളോടും കുടുംബയോഗത്തോടുമുള്ള പ്രതിബദ്ധത കൊണ്ടാണ് ജോയിച്ചായനെ ഈ യോഗത്തിലേക്ക് ഔപചാരികമായി ഞാൻ സ്വാഗതം ചെയ്യുക. നമ്മുടെ വൈസ് പ്രസിഡന്റ് കുഞ്ഞപ്പനച്ചായനാണ്. കുഞ്ഞപ്പനച്ചായന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഏറ്റവും സീനിയറായ ആളെയാണല്ലോ എപ്പോഴും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞപ്പനച്ചായൻ എല്ലാ കാര്യത്തിലും ഞങ്ങളൊക്കെ അവിടെ ഓരോ കാര്യങ്ങൾക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം വളരെ ഹാർദവമായി ഞങ്ങളെ സ്വീകരിക്കുകയും അതുപോലെ കുടുംബയോഗത്തിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ശുഷ്കാന്തിയോടെ അന്വേഷിക്കുകയും വേണ്ട എല്ലാ കൈത്താങ്ങൽ തന്നു. അച്ഛനെ ഇപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഒരു ലാഗ് ബാഗ് ഉണ്ടെങ്കിൽ ലാജി അതൊക്കെ ഏറ്റെടുത്ത് നടത്തുകയൊക്കെ ചെയ്യും. അത് അച്ചായന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ്. കുഞ്ഞപ്പനച്ചായനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും മുതിർന്ന ആളുകളാണ് വൈസ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിരിക്കെ കാര്യങ്ങൾ നല്ല ഉഷാറായി നടത്തുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ നമ്മൾ ഓരോ വർക്കിംഗ് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ് അനിയച്ചായനാണ്, നൈനാൻ ഫിലിപ്പോസ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ കാരണം ഇവിടെ പലർക്കും ആ അച്ചായനെ ആ ഒഫീഷ്യൽ പേരിലാണ് അറിയുന്നത്. അതുകൊണ്ടാണ് അനിയച്ചായനെ മാവേലിക്കരയിൽ നിന്ന് ഇച്ചിരി മാറിയാണ് താമസിക്കുന്നത്. എങ്കിലും എല്ലാ കാര്യങ്ങൾക്കും വളരെ വളരെ താല്പര്യത്തോടു കൂടി ഇടപെടുകയും ഇപ്പം തന്നെ ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ക്രിസ്മസ് കരോളിന് പോകുന്നില്ലെങ്കിലും ക്രിസ്മസ് ദൂതറിയിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാ ഭവനങ്ങളും സന്ദർശിച്ചു. ആ കാലയളവിൽ ഒരൊറ്റ വീട് പോലും വിടാതെ അനിയച്ചായൻ ആ കാര്യത്തിന് മുൻപിലിറങ്ങി നിന്ന് സഹകരിച്ച ആളാണ്. എല്ലാ കാര്യത്തിലും വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ശരിയായിട്ടുള്ള ഒരു വർക്കിംഗ് പ്രസിഡന്റാണ് അനിയച്ചായൻ. എപ്പോഴും കർത്തവ്യനിരതനാണ്, വർക്കിംഗാണ്. അപ്പോൾ അനിയച്ചായനെ ഈ യോഗത്തിൽ ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യും. സെക്രട്ടറി വിനുവിനെ നിങ്ങൾക്കറിയാമല്ലോ, ഇൻകം ടാക്സിലെ ഇപ്പോൾ ഒരു സീനിയർ ഓഫീസറാണ്. അവധി ദിവസങ്ങൾ വളരെ കുറവാണ്. ആ ദിവസങ്ങളിലൊക്കെ റെയ്ഡ് അതൊക്കെയുള്ള ആളാണ്. എന്നാലും കുടുംബയോഗത്തിന്റെ ഏത് കാര്യത്തിനും വളരെ താല്പര്യത്തോടുകൂടി മുന്നിട്ടിറങ്ങുകയും ഒന്നിനും ഒരു മുടക്കവും വരാതെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്യുന്നു. വിനുവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഇനി നമ്മുടെ കുടുംബയോഗത്തിന്റെ ട്രഷറർ എബി, അതുപോലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, എല്ലാ ഭവനങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രിയ സഹോദരങ്ങൾ, സഹോദരിമാർ, കുഞ്ഞുങ്ങൾ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇന്ന് ഈ ഭവനാങ്കണം നമുക്ക് ഒരുക്കി തന്ന എബിയുടെ, മിനിയുടെ മാതാപിതാക്കൾ, മിനിയുടെ സഹോദരൻ, കുടുംബം എല്ലാവരും ഇവിടെയുണ്ട്. നമ്മുടെ ഈ മീറ്റിങ്ങിൽ അവരും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഞാൻ കല്ലുവളയം കുടുംബത്തിൻ്റെ പേരിൽ, നമ്മുടെ പിതാക്കന്മാരുടെ പേരിൽ ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.